Sabarimala സ്വർണപ്പാളി വിവാദത്തിൽ നിർണായക വഴിത്തിരിവ്. നടൻ ജയറാമിന്റെ വീട്ടിൽ വെച്ച് സ്വർണപ്പാളികൾ പൂജിച്ചതിന്റെ ദൃശ്യങ്ങൾ reporter സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം പുറത്തുവിട്ടു. പാളികൾ വീട്ടിലെത്തിച്ച് പൂജ നടത്തിയെന്ന reporter വാർത്ത jayaram സ്ഥിരീകരിച്ചു.
സ്വർണം പൂശുന്നതിന് വേണ്ടി unnikrishnan pottiയുടെ കൈവശം devaswom board കൊടുത്തുവിട്ട പാളികളാണ് നടൻ ജയറാമിന്റെ ചെന്നൈയിലെ വീട്ടിലെത്തിച്ചത്. ശ്രീകോവിലിന് ഇരുവശത്തും ദ്വാരപാലക ശില്പം സ്ഥാപിച്ചിരിക്കുന്ന രീതിയിൽ പലക വെച്ച് പാളികൾ സജ്ജീകരിച്ചു. അതിനുശേഷം പൂജയും നടത്തി. 2019 ജൂലൈ 20-ന് സന്നിധാനത്ത് നിന്ന് കൊണ്ടുപോയ പാളികൾ സെപ്റ്റംബർ 10-ാം തീയതിയോടുകൂടിയാണ് തിരിച്ച് sabarimalaയിലെത്തിച്ചത്. ഇതിനിടയിൽ ജയറാമിന്റെ വീട്ടിൽ കൊണ്ടുപോയതുപോലെ ധനികരായ പലരുടെയും അടുത്തെത്തിച്ച് പൂജ നടത്തിയിട്ടുണ്ടാകാമെന്നാണ് വിലയിരുത്തൽ. ശ്രീകോവിലും അതിനിരുവശത്തുള്ള ദ്വാരപാലക ശില്പവുമെല്ലാം കണ്ട് പ്രാർത്ഥിക്കാൻ ചെരുപ്പ് പോലും ഇടാതെ കല്ലും മുള്ളും ചവിട്ടി ഭക്തർ മല കയറുമ്പോഴാണ് അതൊക്കെ ജയറാമിന്റെ ചെന്നൈയിലെ വീട്ടിൽ പോറ്റി എത്തിച്ചത്. സാമ്പത്തിക തട്ടിപ്പ് എന്നതിനപ്പുറം വിശ്വാസികളെ അവഹേളിക്കുക കൂടിയാണ് പോറ്റി ചെയ്തിരിക്കുന്നത്. തിരുവനന്തപുരത്ത് നിന്ന് റഹീസ് റഷീദ്, reporter.